അപകടകരമായ ഡ്രൈവിങ്ങിനെ തുടർന്ന് നാലുപേർ മരിക്കാനിടയായ സംഭവത്തിൽ ഇന്ത്യൻ പൗരന് തടവും നാടുകടത്തലും വിധിച്ചുകൊണ്ട് ഒമാൻ കോടതി. പരിശുദ്ധ റമദാൻ മാസത്തെ വരവേൽക്കുവാൻ നാടും നഗരവും ഒരുങ്ങി. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുവാൻ ഒമാൻ. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അപകടകരമായ ഡ്രൈവിങ്ങിനെ തുടർന്ന് നാലുപേർ മരിക്കാനിടയായ സംഭവത്തിൽ ഇന്ത്യൻ പൗരനെ നാടുകടത്താനും തടവിനും ഒമാൻ കോടതി ഉത്തരവിട്ടു. അപകടത്തിൽ 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രതിയായ മുഹമ്മദ് ഫറാസിന് ജയിൽ ശിക്ഷയ്ക്ക് ശേഷമായിരിക്കും നാടുകടത്തുക. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ലിവ വിലായത്തിലെ പ്രാഥമിക കോടതിയാണ് വിധി പുറത്തിറക്കിയത്. ജീവനും സ്വത്തിനും അപകടമുണ്ടാക്കുന്ന രീതിയിൽ അമിത വേഗതയിൽ വാഹനമോടിച്ചതിനും ഡിവൈഡ് റോഡിലൂടെ മനഃപൂർവ്വം ഗതാഗതം തടസ്സപ്പെടുത്തി നാലുപേരുടെ മരണത്തിന് ഇടയാക്കിയതിനും ഫറാസ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. ആദ്യ കുറ്റത്തിന് 2 വർഷവും രണ്ടാമത്തെ കുറ്റത്തിന് 3 മാസത്തെ തടവുമാണ് ശിക്ഷ വിധിച്ചത്. ശിക്ഷകൾ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. എന്നാൽ കൂടുതൽ ദൈർഘ്യമുള്ള ശിക്ഷയ്ക്കായിരിക്കും മുൻഗണന ലഭിക്കുക. ഒരു വർഷത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനും അറബിയിലും ഹിന്ദിയിലും വിധി പ്രസിദ്ധീകരിക്കാനും കോടതി ഉത്തരവിട്ടു. ശിക്ഷ അനുഭവിച്ചതിന് ശേഷം ഒമാനിൽ നിന്ന് സ്ഥിരമായി നാടുകടത്തണമെന്നും ഉത്തരവിൽ പറയുന്നു. നിയമപരമായ എല്ലാ ചെലവുകളും പ്രതിയിൽ നിന്നും ഈടാക്കും. റമദാൻ പടിവാതിക്കലിൽ എത്തി നിൽക്കെ പരിശുദ്ധ മാസത്തെ വരവേൽക്കുവാൻ നാടും നഗരവും ഒരുങ്ങി. സ്വദേശികൾക്കൊപ്പം വിദേശികളായ വിശ്വാസികളും റമദാൻ മുന്നൊരുക്ക തിരക്കിലേക്ക് നീങ്ങിത്തുടങ്ങി. സ്വദേശികൾ റമദാനു വേണ്ടി ഏറെ നേരത്തെ തന്നെ ഒരുങ്ങാറുണ്ട്. റമദാനിൽ ഉണ്ടാക്കാറുള്ള ഭക്ഷ്യവിഭവങ്ങളുടെ മസാലകൾ തയ്യാറാക്കിയും വീടും പരിസരവും കഴുകി വൃത്തിയാക്കിയുമാണ് വിശുദ്ധ മാസത്തെ വരവേൽക്കുക. റമദാനിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളും മറ്റ് വീട്ടുപകരണങ്ങളും വാങ്ങിക്കൂട്ടുന്നവരും നിരവധിയാണ്. ഇതോടെ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്കേറി. ഒമാനിലെ എല്ലാ മസ്ജിദുകളിലും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കലും ശുചീകരണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഗ്രാമങ്ങളിൽ നാട്ടുകാർ മുൻകൈയെടുത്താണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. റമദാനെ വരവേൽക്കുവാൻ വ്യാപാര സ്ഥാപനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും റമദാൻ വിഭവങ്ങൾ എത്തിക്കഴിഞ്ഞു. റമദാൻ പ്രമാണിച്ച് പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് 1-നാണ് ഒമാനിൽ റമദാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുൾപ്പെടെ വിവിധ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഒമാൻ. ഇന്നലെ അവസാനിച്ച ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനത്തിലാണ് നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുവാനുള്ള ചർച്ചകൾ നടന്നത്. വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad bin Hamood Al Busaidi ലോകമെമ്പാടുമുള്ള വിദേശകാര്യമന്ത്രിമാരുമായും ഉദ്യോഗസ്ഥരുമായും നിരവധി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തി. മസ്കറ്റിൽ നടന്ന എട്ടാമത് ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന ഉന്നതതല ചർച്ചകൾ പ്രാദേശിക അന്തർദേശീയ സഹകരണത്തിനായുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത അടിവരയിടുന്നതാണ്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഉൾപ്പെടെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തി. സുസ്ഥിര വികസനം, യുവജന ശാക്തീകരണം എന്നിവയ്ക്ക് പുറമെ ബ്ലൂ ഇക്കണോമി, വ്യാപാരം, ഊർജം, ടൂറിസം, വിദ്യാഭ്യാസം എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിലെ ഉഭയകക്ഷി ബന്ധങ്ങളും സഹകരണവും വർദ്ധിപ്പിക്കുന്നതിനുള്ള ചർച്ചകളും നടന്നു. കേരളത്തിൽ ഏറെ നവീന സജ്ജീകരണങ്ങളുള്ള കണ്ണൂർ എയർപോർട്ടിനോടുള്ള ചിറ്റമ്മ നയത്തിനെതിരെ പ്രവാസി സംഘടനകൾ. കണ്ണൂരിലേക്ക് അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് അനുമതി നൽകുന്ന പോയിന്റ് ഓഫ് കോൾ നിരസിച്ചതിന് പിന്നാലെ കണ്ണൂരിൽ നിന്ന് മസ്കറ്റിലേക്ക് സർവീസ് നടത്തുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് കുറച്ചതാണ് യാത്രക്കാരെ ചൊടിപ്പിക്കുന്നത്. കണ്ണൂരിൽ നിന്നും മസ്കറ്റിലേക്കുള്ള ഗോഫസ്റ്റ് സർവീസ് നിർത്തിയതോടെ മസ്കറ്റിലെ കണ്ണൂരുകാരുടെ യാത്രാ ദുരിതം ആരംഭിച്ചിരുന്നു. ആദ്യകാലത്ത് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് കുറവായിരുന്നുവെങ്കിലും ഏറെ മുറവിളികൾക്ക് ശേഷമാണ് 6ആയി വർദ്ധിപ്പിച്ചത്. കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ അനുവദിക്കുകയാണെങ്കിൽ 20-ലധികം അന്താരാഷ്ട്ര വിമാന കമ്പനികൾ കണ്ണൂരിലേക്ക് പറക്കുവാൻ തയ്യാറാണെന്നാണ് പറയുന്നത്. പോയിന്റ് ഓഫ് കോൾ ലഭിക്കാൻ കണ്ണൂരിലെ ജനപ്രതിനിധികളടക്കം അധികൃതരെ സമീപിച്ചുവെങ്കിലും ഇതുവരെ കാര്യമുണ്ടായിട്ടില്ല. അതിനിടെ കണ്ണൂർ വിമാനത്താവളം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്ന് അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.